നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messinho എന്ന് വിളിപ്പേരുള്ള ബ്രസീലിയൻ വണ്ടർ കിഡ് എസ്റ്റവായോ William, 16 വയസ്സുള്ള താരത്തിന്റെ പുറകെയാണിപ്പോ വമ്പൻ ക്ലബ്ബുകൾ എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും Chelsea നടത്തുന്നു എന്ന റിപ്പോർട്ട് ഇപ്പോൾ സ്പോർട്ട് പുറത്തു വിടുന്നുണ്ട്. അവർ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളും അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസിലാണ് ഇപ്പോൾ താരമുള്ളത്. നിലവില് ബ്രസീലിയൻ വണ്ടർ കിഡുകളിൽ ഏറ്റവും മികവുറ്റ താരം എന്ന രൂപത്തിലാണ് ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ മെസ്സിഞ്ഞോയെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ബ്രസീലിന്റെ വേൾഡ് കപ്പ് ടീമിൽ, അണ്ടർ 17 വേൾഡ് കപ്പ് ടീമിൽ Messinho ഉണ്ടായിരുന്നു. മികച്ച പ്രകടനം അവിടെ നടത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വമ്പൻ ക്ലബ്ബുകൾ താരത്തിനായിട്ട് രംഗത്തുണ്ട്. അതിൽ Chelsea കൂടുതൽ താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് സ്പോർട്ടിന്റെ റിപ്പോർട്ടുള്ളത്. 60 മില്യൺ യൂറോയാണ് താരത്തിന്റെ റിലീസ് ക്ലോസ്. അത് ട്രിഗർ ചെയ്യാൻ പോലും ഒരു പക്ഷേ Chelsea റെഡിയാവും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഡീല് എല്ലാ കാര്യങ്ങളും ഫൈനലൈസ് ചെയ്ത് വരികയാണെങ്കിൽ 75 മില്യൺ യൂറോയിലേക്ക് ഉയരുമെന്നും Goal.com അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം മറ്റ് ക്ലബ്ബുകളും താരത്തിനായിട്ട് രംഗത്തുണ്ട്. Barcelona യും Arsenal ഉം Manchester United ഉം ഒക്കെ അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നതിൽ ഇൻട്രസ്റ്റഡ് ആണ്. ഫബ്രീസിയോ റൊമാനോയും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫബ്രീസിയോ പറയുന്നത് Chelsea keep working on Estevao Willian deal. ആ ഡീലിൽ Chelsea ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡിസ്കഷൻസ് കഴിഞ്ഞ ഒക്ടോബർ മുതൽ നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മെസ്സിഞ്ഞോയുടെ റിലീസ് ക്ലോസ് 60 മില്യൺ യൂറോ ആണെന്നും ഫബ്രീസിയോ റൊമാനോ പറയുന്നു. പക്ഷെ മറ്റൊരു ക്ലബ്ബും ഇപ്പോൾ ആ ഒരു റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല എന്നുകൂടി ഫബ്രീസിയോ റൊമാനോയുടെ റിപ്പോർട്ടിൽ. പിന്നെ ഫബ്രീസിയോ ഒരു കാര്യം കൂടി പറയുന്നു, Barcelona remain in contact on player side എന്നുകൂടി പറയുന്നുണ്ട്. ഇതിൽ ബ്രസീലിയൻ മാധ്യമങ്ങളിൽ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് മെസ്സിഞ്ഞോക്ക് Barcelona യിൽ ചേരാനാണ് കൂടുതൽ താല്പര്യമെന്നാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്തായാലും ഒരു ബ്രസീലിയൻ വണ്ടർ കിഡ് കൂടി യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളുടെ ആ ഒരു ദൃഷ്ടിയിൽ പതിഞ്ഞിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.